ഇത്രയും വെട്ടിക്കളയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇത് കൂടുതലല്ലേ? ഇത്രയും വെട്ടിക്കളയാം ധൈര്യമായിട്ട് ഞാൻ പറയുകയാണ്. ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ കൈക്കുഴി ചുളുങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വശം. കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു റോസ് കളർ മെറ്റീരിയലൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. റോസിൽ പ്രിൻ്റ് അല്ലേ, കാണാൻ നല്ല രസം തോന്നിയുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇത് ഒരു ചുരിദാർ തയ്ക്കാനായിട്ടാണ്. മുപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ചുരിദാർ, സാധാ ചുരിദാർ. ഞാൻ ഇഷ്ടംപോലെ ചുരിദാർ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. എങ്കിലും സാധാരണക്കാരായ തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി പഠിക്കാൻ, ഒരിക്കലും നമ്മൾ നമുക്കറിയാവുന്ന അറിവ് ഒന്നുകൂടെ കണ്ടതുകൊണ്ട് കൂടി പോകുന്നില്ലല്ലോ. അപ്പം ഒത്തിരി പേര് പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇപ്പം വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്, ചുരിദാർ വീഡിയോ ഇടാവോ, സാരി ബ്ലൗസിൻ്റെ വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അവരെ പോലുള്ളവർക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക. നിങ്ങൾ കണ്ടല്ലോ തുണി എന്താ ചെയ്തേക്കുന്നത്. രണ്ടര മീറ്റർ ക്ലോത്ത് ഉണ്ടായിരുന്നു. അതിനെ നേരെ നടുവേ മടക്കിയിട്ട് വീതി പാടിൽ ഞാനിങ്ങനെ മടക്കിയിട്ടു. നമ്മൾ മടക്കിയിടുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിനെ അനുസരിച്ചാണ് നമ്മൾ ഈ തുണി ഇങ്ങോട്ട് മടക്കിയിടുന്നത്. അതിൻ്റെ അളവ് കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തെട്ടായതുകൊണ്ട് അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു രണ്ടുകൂടെ കൂട്ടി ഏതാണ്ട് ഒരളവ് ഒരു പതിമൂന്ന് ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതി. മാക്സിമം പതിമൂന്ന് ഇഞ്ച്, പതിമൂന്ന് വേണ്ട എങ്കിലും പതിമൂന്ന് ഇഞ്ച് മിനിമം ഇട്ട് ചെയ്യുക. കണ്ടല്ലോ, പതിമൂന്ന് ഇഞ്ച് ഒന്ന് രണ്ട് പോയിൻറ്റിലുണ്ട് ഈ തുണി. ആദ്യം നമ്മൾ എടുക്കുന്നത് ഷോൾഡറാണ്. എങ്ങനെ ഞാൻ ഇന്ന് തുണി ഇട്ടേക്കുന്നത് സാധാരണ നിങ്ങൾക്ക് കാണിക്കുന്ന രീതിയിലല്ലേ ഇച്ചിരി തിരിഞ്ഞ് നിന്നാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നോക്കുക, നമ്മൾ ആദ്യം മെഷർ ചെയ്തേക്കുന്നത് ഷോൾഡറ് കറക്റ്റ് ഏഴ് ഇഞ്ച്. ആ ഏഴ് ഇഞ്ച് താഴേക്ക് നമ്മൾ അളക്കുക. ആ താഴേക്ക് വരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ വരച്ചത് എന്നാന്ന് ചോദിച്ചാൽ ആ ചെസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്തുനിന്നും കണക്ക് തെറ്റാതിരിക്കാനാണ് ഏഴ് അടയാളപ്പെടുത്തുന്നത്. അപ്പം കറക്റ്റ് ഏഴ് ഇഞ്ച് ചെസ്റ്റിന് വേണ്ടി ഞാൻ ആം ഹോൾ വരയ്ക്കാൻ വേണ്ടി, കൈക്കുഴി വരയ്ക്കാൻ വേണ്ടി അടയാളപ്പെടുത്തി. ഇനി നമുക്ക് വേണ്ട രണ്ട് പ്രധാന അളവുകൾ ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ കഴുത്താണ്. ഇപ്പം ഞാൻ ആദ്യം വരച്ചത് ഫ്രണ്ടിൻ്റേത് ആറിഞ്ചും ബാക്കിന് നാലര ഇഞ്ചുമാണ്. നമ്മുടെ കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നത് മൂന്നിഞ്ച്. മൂന്നിഞ്ച് ധാരാളമാണ് കേട്ടോ. മുപ്പത്തിയെട്ട് ഇഞ്ചുള്ള ആൾക്ക് മൂന്നിഞ്ച് മതി. ഇനി കഴുത്തകലം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എത്ര എടുത്താൽ മതി? മൂന്നും മൂന്നേകാലൊക്കെ എടുത്താൽ മതി. അല്ലെ രണ്ടേ മുക്കാൽ തൊട്ട് നമുക്ക് എടുക്കാം, രണ്ടേ മുക്കാലും മൂന്നും. എന്നിട്ട് നമ്മൾ ഈ രണ്ട് അളവുകളെയും ചേർത്ത് ഓരോ ചതുരം വരയ്ക്കുക, ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കുക. ആദ്യം വരച്ചത് ഫ്രണ്ട് നെക്ക്, രണ്ടാമത്തെ വര ബാക്ക് നെക്ക്. എനിക്ക് നീല നിങ്ങൾക്ക് കാണത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് പെൻസിൽ വെച്ച് വരയ്ക്കുന്നത്. ഇനി ഞാൻ ഈ കൈ സോറി കഴുത്തിൻ്റെ ഷേപ്പ് ഒരു ഫ്രഞ്ച് കർവ് വെച്ച് വരയ്ക്കുക. കണ്ടല്ലോ, ഞാൻ വെറുതെ വരച്ചതേ ഉള്ളൂ. ഈയിടെ എന്നോട് ആരാണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു please use arm hole curve എന്നൊക്കെ.
ആം ഹോൾ കർവ് എന്നാ വന്നത്? എല്ലാവരും ഫ്രീ ഹാൻഡായിട്ട് വരച്ച് പഠിച്ചവരാ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലം ആം ഹോൾ കർവ് വെച്ച് വരയ്ക്കുന്ന വലിയ പ്രൊഫഷണൽ തയ്യൽക്കാരൊക്കെ വരയ്ക്കാറുണ്ട്. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ചെസ്റ്റ് അളവ് പെട്ടെന്ന് പറയാം. ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ടാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചൂടെ കൂട്ടി നാൽപ്പത്, അതിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ പത്ത് കിട്ടി. ആ പത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് ഇട്ടു. അതെന്തിനാന്ന് ചോദിച്ചാൽ തുടക്കക്കാർക്ക് വേണ്ടി രണ്ടിട്ട്, അല്ലെ ഒന്ന് മതി. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആം ഹോൾ കർവ് ഉപയോഗിക്കും. നോക്കിക്കേ, ആം ഹോൾ കർവ് ഏതെല്ലാം സൈസിൽ പിടിക്കാം നോക്കിക്കേ. ആ ഏഴ് ഇഞ്ചിൻ്റെ പകുതിയായ മൂന്നരയിലും മുട്ടി നിൽക്കണം താഴത്തെ നമ്മുടെ പോയിന്റിലും. അപ്പം തുടക്കക്കാർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ചേർത്തത് വരയ്ക്കണമെങ്കിൽ. ഇതിൻ്റെ ഒരാവശ്യമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ വരച്ചോട്ടെന്ന് ഓർത്ത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും വരയ്ക്കാനായിട്ട് ആം ഹോൾ കർവിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ പിന്നെ ഈ ആം ഹോൾ കർവൊക്കെ എന്നാ വന്നത്? ഞാൻ ഈ ടൈലറിങ് ഒരു ഏഴ് മാസമായതേ ഉള്ളൂ നിങ്ങൾക്ക് വീഡിയോ ഇട്ടത്. അതിനുശേഷം വല്ലവരുമൊക്കെ ഇങ്ങനെ കാണുന്നതാണല്ലോ ഓർത്തുകൊണ്ട് മേടിച്ചത്. അല്ലെ എനിക്കിതൊന്നും ഒന്നുമില്ല. ഷേപ്പ് സ്കെയിലോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ സാധാ സാധാ സാധാ. ഇപ്പം ഞാൻ അടയാളപ്പെടുത്തുന്നത് നമ്മുടെ വേസ്റ്റ് ലൈനും പിന്നെ ഹിപ്പ് ലൈനുമാണ്. നമ്മുടെ ഇടവണ്ണം ഉണ്ടല്ലോ, അവിടെ സ്വല്പം ഇച്ചിരി ഒതുങ്ങിയിരിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ അവിടെ ഒരു ലൈൻ വരച്ചു. ഹിപ്പ് നമ്മുടെ അരക്കെട്ട് അവിടെ ഇരുപത് ഇഞ്ച് താഴത്തിലാണ് സ്ലിറ്റ് എടുത്തിരിക്കുന്നത്. വേസ്റ്റ് ലൈന് പതിനഞ്ചാണ്. അത് പതിനാലരയോ പതിനാലോ ഒക്കെ വേണേലും നമുക്കെടുക്കാം. പതിനഞ്ചൊരു ആവറേജാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതേ ഉള്ളൂ. കാണാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ തെളിച്ചിടാം. വൈകുന്നേരമാണ് വെട്ടുന്നത്. ആ ഷേപ്പ് നോക്കുക നിങ്ങൾ. ഷേപ്പ് മുപ്പത്തി നാലാണ്, ഇടയ്ക്കത്തെ ആ അളവ് മുപ്പത്തിനാല്, അതിൻ്റെ കൂടെ രണ്ട് കൂട്ടി മുപ്പത്താറ്, അതിൻ്റെ നാലിലൊന്ന് ഒൻപത് ഇഞ്ചും രണ്ടിഞ്ച് സീം അലവൻസും. ഹിപ്പും അതുപോലെ തന്നെ മുപ്പത്തി എട്ടാണ്. അപ്പം രണ്ട് കൂട്ടി നാൽപ്പത്, അപ്പോൾ പത്ത് കിട്ടും. പക്ഷേ രണ്ടിഞ്ച് സീം അലവൻസ് എടുക്കരുത്. എത്ര എടുക്കാവൂ? ഒള്ളി വൺ, എങ്കിലേ സ്ലിറ്റ് വൃത്തിയാകത്തുള്ളൂ. ആ പിന്നെ എന്നോട് കഴിഞ്ഞിടയ്ക്ക് ഇത് ഇത് ചേർത്ത് വരയ്ക്കാൻ പോവാണേ. ഇത് ചേർത്ത് വരയ്ക്കുമ്പോൾ ഞാൻ നമ്മുടെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിക്കുകയാണ്. ഷേപ്പ് സ്കെയിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലായല്ലോ? ഈ ചെസ്റ്റ് അളവിൻ്റെ അവിടുന്ന് പെട്ടെന്ന് താഴേക്ക് വരരുത്, ഒരു സ്വല്പം വളഞ്ഞ് തന്നെ വരണം. അങ്ങനെയാണ് നമ്മുടെ ഷേപ്പ്, അല്ലാതെ ഒറ്റ വരയിലല്ലല്ലോ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഷേപ്പ് സ്കെയിൽ വെച്ചത്. ഇപ്പോൾ ഷേപ്പ് സ്കെയിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മൾ തന്നെ വരയ്ക്കുമ്പോൾ അങ്ങ് അടയാളപ്പെടുത്തിയാലും മതി കേട്ടോ. ഷേപ്പ് സ്കെയിലും ഇതൊന്നും ഇപ്പം ഞാൻ ചോദിക്കുന്നത് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് തയ്ക്കാനാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. എന്നെ പോലെ പ്രായമുള്ളവർക്കും അല്ലെങ്കിൽ തയ്ക്കാൻ ആഗ്രഹമുള്ള പിള്ളേർ സെറ്റാണേലും അവരൊക്കെ തയ്ക്കാൻ തുടങ്ങുമ്പോഴേ ഇതൊന്നും മേടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സ്വന്തം ചുരിദാർ തയ്ക്കാനോ അല്ലെ നമ്മുടെ ഒരു നൈറ്റിയോ നമ്മുടെ സാരി ബ്ലൗസോ തയ്ക്കാൻ ഈ ഉപകരണങ്ങളൊന്നും വേണമെന്നൊന്നും നിർബന്ധമില്ല. പിന്നെ നമ്മൾ ഇത് മേടിക്കാൻ എവിടെയാണെന്ന് ചോദിച്ചാൽ ടൈലറിങ്, ഈ തയ്യൽ തയ്യൽ കട അല്ല, തയ്യൽ സാധനങ്ങൾ വിൽക്കുന്ന കടകളില്ലേ, അവിടെയൊക്കെ ചെന്നാൽ ഇതൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് പറഞ്ഞു വന്ന ഒരു കാര്യം, സ്ലിറ്റിൻ്റെ അടിഭാഗം എടുക്കുന്നത് നമ്മുടെ ഏറ്റവും ചുവട്ടിൽ പതിമൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. ഇതിലൊരു ഒരു ഇഞ്ചോളം രണ്ട് വശത്തു നിന്നും അടിച്ചു മാറും. അപ്പോൾ സത്യം പറഞ്ഞാൽ എത്ര വരും? പതിമൂന്നിൽ നിന്ന് ഒരു പതിനൊന്ന് പതിനൊന്നര കൂടുതലൊന്നും നമുക്ക് കിട്ടത്തില്ല. പന്ത്രണ്ട് കഷ്ടിച്ചേ കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഈ ഷേപ്പ് നമ്മൾ വരച്ച ഹി ഹിപ്പില്ലേ, ഹിപ്പിൻ്റെ അവിടെ നിന്ന് ഈ അടിയിലത്തെ സ്ലിറ്റിനടിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന ആ അളവിലേക്ക് കറക്റ്റ് ലൈനിൽ വരയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഈ ഇങ്ങനത്തെ നീളമുള്ള സ്കെയിലില്ല എങ്കിൽ ടേപ്പ് പിടിച്ചിട്ടങ്ങ് വരച്ചാലും മതി. അപ്പോൾ സ്ലിറ്റ് വളരെ ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒന്ന് രണ്ട് കാര്യം എനിക്ക് പറയാൻ പറ്റിയില്ല. പലരും ചോദിച്ചു, ടീച്ചർ ആദ്യം പറഞ്ഞപ്പോൾ ഒരു ഇഞ്ച് കൂട്ടി, പിന്നെ രണ്ട് ഇഞ്ച് കൂട്ടി, പിന്നെ ഒന്ന് കൂട്ടി, പിന്നെ കൂട്ടിയില്ല. അതൊക്കെ നമ്മൾ ഇത് ഓരോ തീരുമാനങ്ങളാണ്. തീരുമാനം പറഞ്ഞാൽ ഇത് തയ്ക്കുന്ന ആൾക്ക് ഇച്ചിരി ലൂസ് വേണമെന്ന് പറഞ്ഞു. ബോഡി ഫിറ്റ് വേണ്ട, ലൂസ് വേണം. അപ്പോൾ അങ്ങനെ ഇറുകിയിരിക്കുന്ന ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് എത്ര ഇഞ്ച് കൂട്ടിയത്? രണ്ടിഞ്ച്. ഈ രണ്ടിഞ്ച് കൂട്ടുമ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് നല്ല രണ്ട് ടക്ക് പുറകിലിടുകയും ചെയ്യാം. അപ്പം ലൂസും കിട്ടും, എന്നാൽ ഷേപ്പും കിട്ടും. അതുകൊണ്ടാണ് രണ്ടിഞ്ച് കൂട്ടിയത്. ഇനി അതില്ല എങ്കിൽ എത്ര കൂട്ടിയാൽ മതി? ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഞാനിപ്പം ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ, ബാക്കാണ് ആദ്യം വെട്ടേണ്ടത്. ഒരിക്കലും ഫ്രണ്ട് കഴുത്ത് വെട്ടരുത്. അര ഇഞ്ച് സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അര ഇഞ്ച് സ്ലോപ്പ് നിർബന്ധമായും കൊടുക്കാം, അത് കൊടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ അതിലെ കൂടെ മൊത്തം അങ്ങ് വെട്ടിയെടുക്കുക. അപ്പോൾ ഇപ്പം മനസ്സിലായോ ഒരു ഇഞ്ചും രണ്ട് ഇഞ്ചും ഒക്കെ എന്തിനാണ് കൂട്ടുന്നതെന്ന്? ഒന്നും കൂട്ടിയില്ലേലും ചുരിദാർ നല്ല ബോഡി ഫിറ്റായിട്ടിരിക്കും, ഒരു ടക്ക് പോലും ഇടണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ ആ തയ്ക്കുന്നതെങ്കിൽ ഇച്ചിരി ലൂസ് വേണ്ടേ, അതുകൊണ്ടാണ് രണ്ടിഞ്ച് എക്സ്ട്രാ ഇട്ടിരിക്കുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്ത് സംശയങ്ങളും കമൻറ്റായിട്ട് ചോദിക്കാം. പക്ഷേ വലിയ സങ്കടമുണ്ട്, പണ്ടത്തെ വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ അര ഇഞ്ച് എന്താണെന്നോ ഒരു ഇഞ്ച് എന്താണെന്നോ ചോദിച്ചാൽ എനിക്ക് ഏതപ്പാ കോതമംഗലം, ഞാൻ മറന്നുപോയി എല്ലാം. അപ്പോൾ ഏത് വീഡിയോയുടെയാണ് ഈ കമൻ്റെന്ന് അറിയണമെങ്കിൽ ഞാൻ പോയി വീഡിയോ മുഴുവൻ കാണണം, എന്നാലല്ലേ എനിക്ക് അവിടെ എവിടെയാ എന്താ കൂട്ടിയത് കുറച്ചെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഇത് ഞാൻ ഏറ്റവും അടിയിൽ നിന്ന് ഒരു ഒരു അര ഇഞ്ച് ഇച്ചിരി കേർവ് ചെയ്ത് വരച്ച് കളയുക. കോട്ടൺ തുണിക്ക് വെട്ടണം നിർബന്ധമൊന്നുമില്ല, ഇത് ഇച്ചിരി നല്ല ഇറക്കമുണ്ട്, പത്ത് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കമുള്ളതുകൊണ്ട് ഒരു ഒരു അര ഇഞ്ച് ഞാൻ അടിയിൽ നിന്ന് ഒരു മൂലയിൽ നിന്ന് വെട്ടിക്കളഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴിയും കഴുത്തും കൂടെ നമുക്ക് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഇവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, എങ്ങനെയാണ് ഫ്രണ്ട് പാർട്ട് വെട്ടിക്കളയുന്നതെന്ന്. എല്ലാവരും എല്ലാവരും ഫ്രണ്ട് കൈക്കുഴി വെട്ടാൻ പഠിച്ചവരാണ്. ഒരു അര ഇഞ്ച് മാറ്റി ഞാനൊരു പോയിൻ്റ് കൊടുത്തു, കണ്ടല്ലോ. അര ഇഞ്ച് മാറ്റി കൊടുത്തത് എവിടെ നിന്നാണ്? ആകെ ആം ഹോൾ കർവിൻ്റെ ഏഴിൻ്റെ പകുതിയിൽ എവിടെ നിന്നാണ്. അങ്ങോട്ട് ഞാൻ നീക്കി ഒരു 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 വരയും വരച്ചു. ആ വരയിൽ കൊള്ളത്തക്ക രീതിയിലാണ് ആം ഹോൾ കർവ് വെച്ചിരിക്കുന്നത്, കണ്ടോ നിങ്ങൾ? അപ്പോൾ വരുന്ന അത്രയും ഭാഗം നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ ഒരു ഇപ്പം ഞാൻ തുടങ്ങിയത് എവിടെയാണ്? നമ്മൾ കറക്റ്റ് ചെസ്റ്റ് ലൈൻ പത്തേൽ പോയിൻ്റ് കൊടുത്തില്ലേ, അവിടെ മുതൽ ഇത്രയും കയറിപ്പോവും. ഇത്രയും വെട്ടിക്കളയേണ്ട കാര്യമുണ്ടോ?
ഉണ്ടോ? ഇത് കൂടുതലല്ലേ? ഇത്രയും വെട്ടിക്കളയാം ധൈര്യമായിട്ട് ഞാൻ പറയുകയാണ്. ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ കൈക്കുഴി ചുളുങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഫ്രണ്ട് വശം വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇത്രയും വെട്ടിക്കളയാം. ഒന്നും പേടിക്കണ്ട കേട്ടോ. കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വെട്ടണമെന്ന് മാത്രം, പിന്നെ ഷേപ്പ് ചെയ്യാൻ പോകരുത്. ഇനി നമുക്ക് ആ ഫ്രണ്ട് കഴുത്തും കൂടെ കട്ട് ചെയ്തെടുത്തേക്കാം. ഇത്രയും ഞാൻ വെട്ടിക്കളയുവാണേ. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമാണ്, എന്നും വരുന്നുണ്ട് മെസ്സേജുകൾ, ടീച്ചറെ ഞാൻ ആദ്യമായിട്ട് ചുരിദാർ തയ്ച്ചു, നല്ലതായിരുന്നു, അതിട്ടുണ്ട് ടൗണിൽ പോയെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഇട്ടേക്കുന്നത് കണ്ടു ആരോ. അപ്പം ആദ്യം തയ്ച്ച ചുരിദാർ തന്നെ ടൗണിൽ കൊണ്ടുപോകാൻ കൊള്ളാമെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമില്ല ഉള്ളോ, വലിയ സന്തോഷമാണ് ഇതൊക്കെ കേൾക്കുന്നത് കേട്ടോ. എൻ്റെ ആഗ്രഹം, ഞാൻ ആഗ്രഹിക്കുന്ന ഇതുപോലെ എന്നെ കാണുന്ന പുതിയ ആൾക്കാർ, പ്രായമുള്ളവരെ ഉദ്ദേശിക്കുന്നെങ്കിൽ സാരമില്ല, ചെറുപ്പക്കാരാണേലും അവരും കണ്ട് മനസ്സിലാക്കി ചെയ്യട്ടെ. അങ്ങനെ പലരും തയ്ച്ച് തുണി തയ്ച്ച് കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ ഇതുവരെ ഒരു തുണി തയ്ച്ച് കൊടുത്തിട്ടില്ല. അത് സന്തോഷമുള്ള കാര്യമല്ലേ. പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ. എന്നു വെച്ചാൽ നമ്മൾ ആ മറുവശത്തിട്ടേക്കുന്ന അടയാളമില്ലേ, അതിപ്പുറത്ത് നമുക്ക് തയ്ക്കുമ്പം കാണത്തില്ലല്ലോ ഇത്. അത് ഞാൻ അപ്പുറത്തോടൊന്ന് ഒന്ന് അടയാളപ്പെടുത്തുക. സ്ലിറ്റ് സ്ലിറ്റിന് എപ്പോഴും വെട്ടി കഴിയുമ്പം തന്നെ നാല് പീസിലും സ്ലിറ്റ് പോയിന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നമുക്ക് മിച്ചമുള്ള തുണി ഇത്രയും തുണിയുണ്ട്. ഇത് വീതിയുള്ള തുണിയായിരുന്നു, നാൽപ്പത്തിനാല് ഇഞ്ച് തുണി ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഇഷ്ടം പോലെ തുണി മിച്ചം കിട്ടിയത്. നമുക്ക് ഈ മിച്ചമുള്ള തുണി രണ്ട് പീസാണ്. അവനെ നമുക്ക് കൃത്യമായിട്ട് ചേർത്ത് വെച്ചിട്ട് എന്തേരെ കൈ നീളം വെള്ളം എടുക്കാം. ഞാൻ പതിനാലിഞ്ച് കൈ എടുക്കുക, മുട്ടിൻ്റെ ജസ്റ്റ് താഴെ നിൽക്കും. പതിനാല് ഇഞ്ച് കൈ നീളം എനിക്ക് കിട്ടണം. പതിനാലും പിന്നെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഒരു അര ഇഞ്ച് കൂടെ എടുക്കുവേ. നമുക്കിതങ്ങോട്ട് നല്ല നല്ല ചേർത്ത് വെച്ചിട്ട് വിലങ്ങനെ ഇടാം, തിരിച്ചിടാം, നിങ്ങൾക്ക് കാണാനും എനിക്ക് വെട്ടാനൊക്കെ എളുപ്പത്തിന്. ഇനിയുള്ള നിങ്ങളുടെ ഒരു ബലമായ സംശയമാണ് സ്ലീവ് വെട്ടാൻ നേരത്ത് എത്ര വീതി എടുക്കണം അല്ലേ? അതിനും പല മെഷർമെൻ്റ് ഉണ്ട്, ഇഷ്ടം പോലെ മെഷർമെൻ്റ് ഉണ്ട്. ഞാൻ ഇപ്പം അവസാനത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ ആം ഹോൾ എത്രയാണോ അതനുസരിച്ച് നമുക്കെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് പത്തിഞ്ച് വീതിയിലാണ് ഇട്ടേക്കുന്നത്, പത്തിഞ്ച് കേട്ടോ. പത്തിഞ്ച് ഒരു ഊഹം വെച്ച് പത്തിഞ്ച് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഇനിയും നമുക്ക് നീളം പതിനാലിഞ്ച് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ നീളം പതിനാലിഞ്ച് രേഖപ്പെടുത്തുന്നു. എല്ലായിടത്തുനിന്നും പതിനാലിഞ്ച് എടുക്കുന്നു. കണ്ടല്ലോ വീതി എത്ര എടുത്തേക്കുന്നത്? പത്ത്. നമ്മളവിടെ ഒരു പോ വര വര വരയ്ക്കുന്നു. ഒരു ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പോട് എക്സ്ട്രാ വരച്ചതേ ഉള്ളൂ. സാധാരണ തയ്യൽ തുമ്പ് ഞാൻ ഇടാറില്ല. എന്നാത്തിന് വെച്ചാൽ ബ്ലൗസിന് അല്ല കൈക്ക് നീളം കിട്ടിക്കോട്ടെ, തുണി ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണേ അങ്ങനെ ഇട്ടതല്ല. ഞാൻ ഇങ്ങനെ തയ്യൽ തുമ്പ് ഇടുന്നയാളല്ല. ഇനി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കണം. ശ്രദ്ധിക്കണേ, ഫ്രണ്ട് പാർട്ടല്ല, ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി എടുത്തിട്ട് നമുക്ക് ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടെന്ന് നോക്കാം. എങ്ങനെയാണ് നോക്കുന്നത്? മേളിൽ നിന്നൊരു കാലിഞ്ച് വിട്ടേച്ച് ഒരു സ്വല്പം തയ്യൽ തുമ്പിട്ട് എണ്ണി നോക്കുമ്പോൾ എട്ടരയുണ്ട്. കണ്ടോ? ഒന്നുകൂടെ കാണിക്കാവേ. കാലിഞ്ച് വിട്ട് അങ്ങനെ നോക്കുമ്പോൾ ആം ഹോൾ റൗണ്ട് എട്ടരയുണ്ട് എന്ന് പറഞ്ഞാൽ പതിനേഴ് ഇഞ്ച് ആം ഹോൾ റൗണ്ട്. ആ പതിനേഴ് ഇഞ്ച് നമുക്കിവിടെ എട്ടര കിട്ടണം. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അതവിടെ മനസ്സിൽ നിൽക്കട്ടെ. ഒരു കാര്യം കൂടെ നോക്കാം. നമുക്ക് ഷേപ്പ് ഉണ്ടല്ലോ, ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഷേപ്പ്, അതൊരു മൂന്നര ഇഞ്ചിൽ നമുക്ക് വരയ്ക്കാം. മൂന്നര ഇഞ്ചിൽ വരയ്ക്കാവേ. ഇപ്പം ഞാൻ ആ തയ്യൽ തുമ്പേന്ന് എടുത്തപ്പോൾ അതൊരു ഒരു നാലോളം ഉണ്ട്. അത്രയും നമുക്ക് വേണ്ട, മൂന്നര മതി. മൂന്നര മൂന്നര ഇപ്പം വരച്ചേക്കുന്ന മൂന്നരയാണേ. ഇനി കണ്ടോ മൂന്നര. അപ്പം ആ മൂന്നരയിൽ നിന്നുകൊണ്ട് നോക്കിക്കേ നോക്കിക്കേ നിങ്ങൾ ഇങ്ങേ അറ്റത്തെ കോർണറിലേക്ക് നമ്മുടെ ടേപ്പ് വെക്കുമ്പോൾ എട്ടര എന്നുള്ളത് എവിടെ വരുന്നോ അവിടെ നമുക്ക് ഒരു പോയിൻ്റ് കൊടുക്കാം. പിന്നെ അവിടുന്ന് രണ്ടിഞ്ച് സീം അലവൻസും. ഇനി നമ്മുടെ കൈയുടെ അടിവണ്ണം ആറ്, ആറില്ല അഞ്ചെങ്ങാണ്ടേ ഉള്ളൂ. ഞാൻ ആറെടുത്തു. ആറിൽ മാർക്ക് ചെയ്തുകൊണ്ട് ഈ പോയിന്റുകളെ തമ്മിൽ യോജിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ സ്ലീവ്. ഇനി ഷേപ്പും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. നോക്കിക്കേ, ഫ്രണ്ടിൽ നിന്ന് ഒരു ഒന്നൊന്നര രണ്ടിഞ്ച് വിട്ട് ഒരു ഇങ്ങനെ ഒരു ഷേപ്പ്, സാരി ബ്ലൗസിൻ്റെ പോലെ അങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആക്കേണ്ട ആവശ്യമില്ല ഇതിനെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു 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 ഷേപ്പ് നിങ്ങളുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ വരയ്ക്കുക, വെട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്ലീവും വെട്ടിക്കഴിഞ്ഞു. ഒരുവിധപ്പെട്ട സാധാരണക്കാർക്കൊക്കെ തയ്ക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ കണ്ടിട്ട് വീഡിയോ നന്നായിട്ട് ശ്രദ്ധിച്ച് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം, തയ്ക്കാൻ ശ്രമിക്കണം. Okay, thank you.